അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി നമുക്കിപ്പോൾ കുരുവട്ടൂരി കാട്ടു കള്ളന്മാരുടെ ഒരു പരിപാടി കേൾക്കാം. ത്വരീഖത്ത് എന്ന് പറയണമെങ്കിൽ എന്തൊക്കെയാണെന്നുള്ളപ്പോൾ നമുക്ക് കാണാമല്ലോ. അപ്പോൾ അതാണെങ്കിലും നമുക്കതൊന്ന് കണ്ടു നോക്കാം. കേട്ടോളൂ കേട്ടോ. ആ പച്ചത്തൊപ്പിട്ട ആളാണ് ലോകം മൊത്തം നിയന്ത്രിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന കുരുവട്ടൂര് ഹക്കീം അബ്ദുല്ലാഹിൽ ഹക്കീം കാട്ടുകള്ളൻ. ബേക്കിൽ ആ തല കാട്ടുന്ന മോനാണ് നൗഷാദ്. അതിന് ബേക്കിലിരിക്കുന്ന മോനാണ് ആ അബ്ദുസമ്മദ്. ഈ പറഞ്ഞ ഹക്കീമിന്റെ അളിയൻ കൂടിയാണ്. കിത്തർ എന്താണ് സാധനം കണ്ടില്ലേ, ഹാർമോണിയം എടുക്കുകയാണ്.
अजमेर देने वाले मेरा सलाम का नाम, अजमेर जाने वाले ओ इधर देखो सुनो बोलो मत, देखो सुनो बोलो मत, तरीकत है ये तरीकत में देखो सुनो बोलो मत। बाबा का नेमत, बाबा का नेमत पैसा नहीं है, बाबा का नेमत अल्लाह के नूर है।
बाबा का नेमत पैसा नहीं है, बाबा का नेमत अल्लाह का नूर है।
മുട്ടടാ, മുട്ട് മുട്ട് മുട്ട്.
സുജൂദ് ചെയ്ത് നോക്ക്, നൂറാനിയത്തിലേക്ക്. സുജൂദ് ചെയ്ത് നോക്ക്.
സുൽത്താനിയത്തിലേക്ക്.
हसन का बदला हसन है, दुनिया का हसन माल है, इधर सा हसन खिलाफत है। बोलो खिलाफत बोलो। हसन का बाबा, हसन का बाबा।
ഇതിനെപ്പറ്റി ഇപ്പോൾ ഇവനോട് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം ഇവൻ പറയുക എന്താണെന്ന് വെച്ചാൽ എല്ലാ വസ്തുവിനും ദിക്കറുണ്ട്, അതുപോലെ ചെണ്ടക്ക് ദിക്കറുണ്ട്, മുട്ട് പറഞ്ഞാൽ ചെണ്ടൻ്റെ ദിക്കറാണ്, അടിക്കറിഞ്ഞ ബാൻഡിൻ്റെ ദിക്കറാണ്. അപ്പോൾ ഈ സാധനത്തിൻ്റെ ദിക്കറാണ് ഇപ്പോൾ ആ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നേക്കാരം. മുമ്പ് പറഞ്ഞു വിട്ടത് അങ്ങനെയാണ്. വല്ലാത്ത ജാതി സാധനം.
ഒരുപാട് ആളുകൾ ചേർന്ന് പിടിച്ചിട്ട് നല്ല ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി അതിന്റെ പിന്നാലെ ആ സന്തോഷത്തിന്റെ പേരിൽ ചെണ്ട മുട്ടി. ചെണ്ടക്കും വേണ്ടതൊന്ന് മുട്ടിയ ഖുർആനെന്നെ പറയേണ്ട എല്ലാ വസ്തുക്കളും തസ്ബീഹല്ലും. ഇബല് പറഞ്ഞ 6 മണി തസ്ബീഹെല്ലാം പറ്റൂല. പിന്നെ എങ്ങനെ എല്ലാ വസ്തുക്കളും തസ്ബീഹല്ലെന്ന് ഖുർആൻ പറയണ്ടേ? ചെണ്ട തസ്ബീഹെല്ലാം പറ്റൂല. ചെണ്ടക്ക് തസ്ബീഹല്ലേ? അവൻ പറയാ ചെണ്ട സ്വന്തം ചെല്ലും പറഞ്ഞിട്ട് ചെണ്ടക്കൊന്ന് കൂടി ചെല്ലണ്ടി, ദഫിന്റെ മാതിരി തന്നെ.
അപ്പം അന്നാ മൊയന്ത് കാക്ക പറഞ്ഞ അതേ അവസ്ഥയിൽ എല്ലാവരും കൂടി ഒന്ന് കൂടി ചെല്ലിയതാണ്. അതിൽ ചെണ്ടുണ്ട്, ഹാർമോണിയം ഉണ്ട്, ഗിത്താറുണ്ട്, ശിങ്കാരിമേളത്തിന് എല്ലാ സംഗതികളും ഉണ്ട്. കള്ളത്വരീഖത്ത് കള്ളത്വരീഖത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും.